എൻ്റെ കുഞ്ഞൻസില്ലാത്ത ആദ്യത്തെ വീഡിയോ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്. കാരണം എപ്പോൾ വീഡിയോ എടുത്താലും എൻ്റെ കുഞ്ഞന്മാരുണ്ടാവും. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോയേക്കാണ് രണ്ടുപേരും. അപ്പോൾ ഞാൻ പുറത്ത് പോകാൻ ഇന്ന് ഫുൾ കറക്കായിരുന്നു കേട്ടോ. പിന്നെ ഹെൽമെറ്റിൻ്റെ കണ്ടില്ല, മുകളിലത്തെ ഭാഗമൊന്നും ഇല്ല, അതൊക്കെ എൻ്റെ കുഞ്ഞിനെ എറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞത് കേട്ടോ. അവൻ്റെ ഹെൽമെറ്റ് പോലും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞന്മാരില്ലാണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോകണമെങ്കിലും മുന്നിലും പിന്നിലും അവരുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് ബാങ്കിലാട്ടോ. നാളെ വണ്ടിയുടെ അടവാണ്, അപ്പോൾ അതൊന്ന് അടച്ചിടണം. സാലറി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്തായാലും അടവ് പോകേണ്ടതല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ പൈസ ഇടാൻ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന എൻ്റെ എല്ലാ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ബാങ്ക് ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ കാനറയുണ്ട്. പൊക്കളങ്ങര തന്നെ 4 ബ്രാഞ്ചാട്ടോ ഉള്ളത്. 4 ബ്രാഞ്ചല്ല, 4 ബാങ്കാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ സപ്ലൈകോയിൽ വന്നു കേട്ടോ. നമ്മൾ പൊക്കളങ്ങര ഇല്ലാത്ത സൗകര്യങ്ങളൊന്നും ഇല്ലയെന്ന്, സൗകര്യങ്ങളല്ലാതെ ഉണ്ടെന്ന് അറിയില്ല, പറഞ്ഞ് തെറ്റിപ്പോണത് കേട്ടോ. എല്ലാതും ഉണ്ട് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റല്, ബാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ നേരെ വാടാനപ്പള്ളിയിലേക്കാണ് വന്നത്. സപ്ലൈകോ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അരി കിട്ടി കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല, ആകെ ഒന്നോ രണ്ടോ കൂട്ടങ്ങളുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്താണോ ഒന്നും കിട്ടണില്ല സപ്ലൈകോയിൽ നിന്ന്. എന്താ വെച്ചാൽ പിന്നെ ഇപ്പം അരിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ആദ്യം 25 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇപ്പോൾ 30 ആക്കിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, മറ്റുള്ള ഷോപ്പിൽ വെച്ച് നോക്കുമ്പോൾ ഇത് ഭേദമാണല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ തൊട്ടടുത്താണ് ജനത എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേരതൊക്കെ തല്ലിപ്പൊടിച്ച്, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ വരുന്നത്. അപ്പോൾ അവന്മാരതിൽ കയറിയിരുന്നിട്ടും അങ്ങനെയൊക്കെ ഒരു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ എന്തായാലും വാങ്ങിയിട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ ജനതയെ കയറിയതാട്ടോ. അവിടെ ചെന്ന് പറയുന്നതൊക്കെ തെറ്റിപ്പോട്. അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് കിട്ടാത്തതായി ഒന്നുമില്ല എന്നറിയില്ല. ഓരോ ദിവസം ചെല്ലുന്നവർ കട അങ്ങനെ വലുതാക്കി വലുതാക്കി വരാൻ തോന്നുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഈ ഭാഗത്ത് കയറുമ്പോൾ ആകേക്ക് ഒരു പോർഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അപ്പുറത്ത് വീണ്ടും ഒരു ഈ ഭാഗമൊക്കെ പുതിയതായിട്ട് അവരെടുത്തുള്ളതാട്ടോ. ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഓരോ വിഗ്രഹങ്ങളില്ലേ നമ്മൾ ഷോ പീസാക്കിയിട്ടോ പിന്നെ പൂജാ റൂമിൽ വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഞാൻ ഇവിടെ തന്നെ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. കാരണം ഓരോ വിഗ്രഹങ്ങളും കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം എന്നറിയില്ലേ. എൻ്റെ ഈ ഫോണിൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗിയോ കാര്യങ്ങളൊന്നും അത്ര അറിയുന്നുണ്ടാവില്ല. പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ട ഈ ഗണപതിയുടെയൊക്കെ നല്ല ഭംഗിയില്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ ചില ഇതിന് 1480 രൂപ കേട്ടോ അതിന് റേറ്റ് വരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല ഹെവി ആട്ടോ, ഹെവിയാണ് കാണാനും അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ കടയിൽ കയറിയപ്പോൾ ഞാൻ കൂടുതൽ നേരം ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. ഓരോ വിഗ്രഹങ്ങളെടുത്ത് നോക്കലായിരുന്നു എൻ്റെ പണി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് പിന്നെ മേടിക്കാനുള്ള ഇപ്പോൾ ഒരു കപ്പാസിറ്റി ഇല്ലാത്ത കാരണം എങ്ങനെ പോയാലും 800 പിന്നെ അതിനേക്ക് മുകളിലേക്കാണ് റേറ്റ് വരുന്നത് കേട്ടോ. 1000-ലും മേലേക്കാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പുറത്തെ സൈഡിൽ വന്ന് മുറ എടുക്കാൻ മറക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ തട്ടിമുട്ടി നിൽക്കലായിരുന്നു കേട്ടോ എൻ്റെ പണി. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മുറത്തിന് എത്ര 29 രൂപയാണ് ആ ബ്ലൂ കളർ. ഇതിന് 98 രൂപ അങ്ങനെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന്നൊരു മുറം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും നോക്കാൻ നിന്നില്ല. ഞാൻ വീണ്ടും ഇവിടെ തന്നെ ആ വിഗ്രഹങ്ങളെടുത്ത് തന്നെ എത്തിപ്പെട്ടു കേട്ടോ. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. അപ്പോൾ കണ്ട ഏത് തരം നമ്മൾ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും നമ്മളെ എല്ലാ ഐറ്റംസും ശരിക്കും ഒരു വീട്ടിലേക്ക് വേണ്ട എന്താ പറയുക ഈ ഫ്രിഡ്ജ് വാഷ് അങ്ങനത്തെ ഐറ്റംസ് അല്ലാണ്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടപ്പെടും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ റേറ്റും ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുവിധം മറ്റു ഷോപ്പിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചുകൂടി കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ തന്നെ എത്തിപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ മേടിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ ഇത് ചെറുതായിട്ട് തോന്നും, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. 915 രൂപ കേട്ടോ അതിന് കൃഷ്ണനും രാധയ്ക്കും വന്നിട്ടുള്ളത്. ഇതിൻ്റെ വലുത് സനുവിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഇത് സെയിം ഇതുപോലെ തന്നെ. ഇതെന്ത് മെറ്റീരിയലാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മയിലിൻ്റെ റേറ്റ് എഴുതിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ചിലതിൻ്റെ ഒന്നും അവർ എഴുതിയിട്ടില്ല. ബാക്കിയുള്ളതിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്ത് പേനോണ്ടോ അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എൻ്റെ വീട്ടിൽ ഷോക്കേസ് മുഴുവൻ എന്താ പറയുക പണ്ടത്തെ ടോയ്സില്ലേ, എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടുള്ള ടോയ്സ് മുഴുവൻ എൻ്റെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പതേ കുഞ്ഞന്മാരുടെ അവർ എന്തെന്നാ പറയുക, എന്തെങ്കിലും ഒന്ന് കളിച്ച് അവർക്ക് മതിയാകുമ്പോൾ എൻ്റെ അമ്മ എടുത്ത് അത് കയറ്റി ഷോക്കേസ് വെക്കുക. അത്രയും വല്ല എന്താ പറയുക മ്യൂസിയത്തിൽ വെക്കാന്നറിയില്ല, അത്ര പഴക്കമുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ എൻ്റെ അമ്മേടെ അടുത്ത് പറയാം, അമ്മ അതൊക്കെ കളയരുത് വെക്കല്ലേ, കുറേ പഴക്കമുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു വീട്ടിൽ ആകെ രണ്ട് ഷോക്കേസിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഫുള്ള് ഈ ആക്രി പോലത്തെ ടോയ്സും അതുപോലത്തെ ഒരെണ്ണത്തിൽ അതേ ഇതുപോലെ കുറേ കിച്ചൺ ഐറ്റംസും. എൻ്റെ അമ്മ എന്താ പറയുക ആ ഒരു ജനറേഷൻ്റെ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവരൊന്നും പുതിയ സാധനങ്ങൾ എന്താ പറയുക വിരുന്നുകാർ ഗസ്റ്റ് വീട്ടിൽ വന്നാൽ മാത്രമേ എടുക്കുള്ളൂ. നമ്മളൊക്കെ ഉപയോഗിക്കുമ്പോൾ വീട്ടിലുകാർ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതില്ലേ, എന്നിട്ട് എന്ത് ചെയ്യും, വല്ല ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പുതിയതെടുക്കും, അതുപോലെ കഴുകി തുടച്ച് അതുപോലെ എടുത്ത് വെക്കും കേട്ടോ. അപ്പം ഞാൻ പറയും നമ്മൾ തന്നെയാണ് നമ്മളെ വീട്ടിലെ ഗസ്റ്റ്, അപ്പം നമ്മൾക്ക് കഴിക്കേണ്ട പാത്രം എന്തിനാ ഇങ്ങനെ എടുത്ത് വെക്കണേ, അതൊക്കെ എത്ര വർഷങ്ങളൊക്കെയുള്ള പഴക്കം എന്ന് പറഞ്ഞാൽ കേടായിട്ടില്ല കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് അതിങ്ങനെ എടുത്ത് കഴുകി ഉണക്കി എടുത്ത് വെക്കുക. അങ്ങനെയൊക്കെയുള്ളൊരു അമ്മയാണ് എൻ്റെ. അപ്പം എനിക്ക് ഈ സംഭവം കാണുമ്പോൾ നല്ല ഇഷ്ടമുണ്ട് കേട്ടോ ഇതൊക്കെ വാങ്ങണം. ഒന്നാമതിപ്പം നമ്മളെ സാമ്പത്തികം ശരിയല്ലാത്ത കാരണം വാങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നെങ്കിലൊക്കെ ഞാൻ കാശ് കരിയാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോയിട്ട് കുറച്ച് ഇങ്ങനെ ഷോപ്പീസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചില ഐറ്റംസൊക്കെ ഇല്ലേ, നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. അപ്പോൾ ഇതൊക്കെ കുറേ ക്രിസ്ത്യൻസിൻ്റെ കുറേ ദൈവങ്ങളെ രൂപക്കൂട്ടി വെക്കാൻ പറ്റും. മാതാവും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ ദൈവങ്ങളുടെ പേരൊന്നും നമുക്കറിയില്ല. ഇത് ഉണ്ണിയേശു ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതെനിക്കറിയില്ല കേട്ടോ എല്ലാ ദൈവങ്ങളും. നമ്മളാകെ എന്താ പറയുക, മാതാവ്, യേശു അങ്ങനെയുള്ള അത് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് എല്ലാതും നമുക്ക് എടുത്ത് നോക്കാനായിട്ട് പറ്റില്ല. എന്നുവെച്ചാൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മൊബൈൽ മേടിക്കുമ്പോൾ ഇതെടുത്തിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് നോക്കൽ നടക്കണ കാര്യമല്ല. പിന്നെ അത്യാവശ്യം ഹെവിയാണ് ഈ ചില ഐറ്റംസ് കേട്ടോ. ഇതൊന്നും അത്രയ്ക്ക് ഹെവി ആയിട്ട് തോന്നിയില്ല, ചിലത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാനിത് എടുത്ത് വരുമ്പോഴേക്കും മൊബൈലാകെ ഷേക്ക് ചെയ്ത് നമുക്കൊന്നും മനസ്സിലാവണം, ഒന്നും ശരിയാവില്ല, ക്ലിയർ ആവില്ല. അപ്പം പിന്നെ പറ്റാവുന്ന ചെറുവക ഐറ്റംസൊക്കെ ആയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് വില നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതും അതെ കേട്ടോ, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ കയ്യിൽ കാശില്ലാത്ത വാങ്ങിയില്ല, അത് എടുത്ത് അതുപോലെ തന്നെ അവിടെ വെച്ച്.